ഹായ് കൂട്ടുകാരെ, ഷിജു ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, Shiju's ചാനലിൻ്റെ പുതിയ വീഡിയോ. ഇന്നത്തെ ശരണ്യ ഉള്ളിയൊക്കെ ആയിട്ടാണ് വന്നിരിക്കണത്. ഉള്ളിത്തീയൽ വെക്കണമെന്നുള്ള ഇതിലാണ്. ഒരു കമൻ്റ് ഉണ്ടായിരുന്നു ഉള്ളിത്തീയൽ.
ഉള്ളിത്തീയൽ വെക്കണമെന്ന്.
അപ്പോൾ അത് കാരണം എന്തേ നല്ല വലിയ ഉള്ളി തന്നെയാണ് കിട്ടിയിരിക്കണത്.
പക്ഷെ ചെറിയ ഉള്ളിയാണ് നല്ലത്.
ആ ചെറിയ ഉള്ളിയാണ് നല്ലതെന്ന് ഇപ്പം പറഞ്ഞു. പക്ഷെ ചെറിയ ഉള്ളിയും കൊണ്ട് വരുമ്പോഴുണ്ടല്ല എന്നോട് പറയും, ഇത് എവിടെ നിന്ന് കിട്ടി ഇത്രയും ചെറുത്, എനിക്ക് പണി തന്നതാണോന്ന് ചോദിക്കും.
അപ്പൊ തന്നെ തന്നെ ഞാൻ പൊളിപ്പിക്കും.
ആ എന്നെ കൊണ്ട് പൊളിപ്പിക്കും അന്നേരം.
ആ
അപ്പം ഞാൻ എന്ത് ചെയ്ത്, വലുത് തന്നെ, എന്തിനാ കുറ്റം കേൾക്കണം, ചെറുതാണ് നല്ലതെന്ന് ശരണ്യക്കും മനസ്സിലായി. എന്നാലും കണ്ട ഇപ്പൊ പറഞ്ഞു വന്നപ്പോൾ ഇതാ. അപ്പം ഇന്ന് ശരണ്യയുടെ ഉള്ളിത്തീയൽ എങ്ങനെയുണ്ടെന്ന് നമുക്ക് കാണാം.
അച്ഛാ
ഇതൊക്കെ കിളുത്തതാണല്ലോ.
അച്ഛാ അച്ഛാ,
എന്താണ് അച്ഛനെ വിളിക്കണത്?
അല്ല ഇവിടെ നിന്ന് പുരാണമാ, അല്ലെങ്കിൽ എനിക്കൊന്ന് അരിഞ്ഞാൽ അച്ഛനമ്മ അരിഞ്ഞു തരും.
എന്നാ ചേട്ടനെ എന്താ എന്നാ ചേട്ടനെ
ദേ അരിഞ്ഞതാ
ഞാൻ പുരാണാണ്, അച്ഛനാകുമ്പോ സഹായിക്കുമെന്ന്.
എന്നത് എന്തിന്?
സവോള, സവോള ഉള്ളി,
ഇത് ഉള്ളിയാണല്ലോ.
ഉള്ളി
ആ ഉള്ളി കണ്ണുനീരിട്ട് മേലെ.
എന്നാ അച്ഛനിരുന്നരി നേരാണ് എനിക്ക്.
അല്ല നീ എടാ, നീ അത് പറഞ്ഞിട്ടാണ് അങ്ങനെ ഇപ്പൊ എന്നെ വിളിപ്പിക്കണത്, മനസ്സിലായോ?
അച്ഛൻ ഇരി.
അല്ല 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 മകനെ, എനിക്ക് മനസ്സിലായി. മകൻ നിങ്ങൾ രണ്ടും കൂടി ആലോചിച്ചിട്ടുള്ള പരിപാടി. എനിക്ക് പല പണിയും തന്നിട്ടുണ്ട്, വീണ്ടും പണി തരാനല്ലേ മകൻ ഇവിടെ ഇരുന്നരി.
അച്ഛൻ ഏതായാലും വന്നിരി.
ഏത് ഞാൻ അല്ല അല്ല എനിക്ക്
അല്ല കണ്ണാടി വെച്ചോ, കണ്ണുനീര് വെള്ളം വരുന്ന ആരും കാണല്ലേ.
അച്ഛന്റെ കണ്ണ് ഓപ്പറേഷൻ ചെയ്ത കാരണം ഉണ്ടല്ലോ കണ്ണ് നീറിയല.
എൻ്റെ കണ്ണ് ഏതായിരുന്നാലും നിങ്ങൾ അല്ല, ഏതായിരുന്നാലും ഇവർ രണ്ടും കൂടി എനിക്ക് പണി തന്നിട്ടിരിക്കുകയാണ്.
ലെൻസൊക്കെ വെച്ചാലേ ഓപ്പറേഷൻ ചെയ്തത്.
പിന്നെ ഇനി എന്നാ കണ്ണട വെക്കാനാ?
അരിഞ്ഞോ
ശരണ്യ എന്തിനാണ് കരയണത് അവിടെ ഇരുന്ന്?
ആരായിരുന്നു? അല്ല അല്ല ഇത് അല്ല ഇപ്പൊ അല്ല, ഷിജുവും കൊത്തണ്ടാണ് എനിക്കിട്ട് പണി തന്നെന്ന് എനിക്കറിയാം.
ഉള്ളി പൊളിച്ച ആരായാലും കരഞ്ഞു പോകും.
പിന്നെ ശരണ കരണമെന്ന് പറയാ നീ അത് പറയണ്ട.
അച്ഛൻ മഴയൊക്കെ അല്ലേ അച്ഛൻ?
ഉള്ളി ഉള്ളി ഉള്ളിയാ സവാള അരിയാൻ തുടങ്ങിയ കണ്ണുനീര് വരും. അതങ്ങനെ സ്വാഭാവികമായിട്ടുള്ളതാണ്. അല്ല അല്ല, വേറെ ഇതിനകത്താണ്ട് അപകട സാധനമൊന്നും അല്ലല്ലോ.
അച്ഛൻ മഴയായിട്ട്, അച്ഛൻ മഴയല്ലേ, അച്ഛൻ ഈ തണുപ്പത്ത് വേറെ വല്ലയിടത്തും പോ.
ആ അല്ല അല്ല ഞാൻ
പൊളച്ചു മൂടി കിടക്കണ്ടെന്ന് പറഞ്ഞിട്ടാ വിളിച്ചത്.
അല്ല വേറൊരു കാര്യമുണ്ട്, ഈ തണുപ്പത്ത് അച്ഛൻ അവിടെ ഇവിടെയൊക്കെ പോയി നിൽക്കണ നേരത്ത് അച്ഛൻ രണ്ട് ഉള്ളി പൊളിച്ചു കൊടുത്തുന്ന നമുക്ക് ഉച്ചക്ക് ചോറും തിന്നാ.
അല്ല ഞാൻ ആ അല്ല ഇത് മക്കൾക്ക് എന്താ, മക്കൾക്ക് കുഴപ്പമൊന്നുമില്ല. അല്ല അല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും കുഴപ്പമൊന്നുമില്ലല്ലേ?
നല്ല ചോറങ്ങോട്ട് വെച്ചിട്ട് ഉള്ളിക്കറിയും കൂട്ടി ഒരു പിടി പിടി
ആ
തുമ്പപ്പൂ ചോറ്
ആ ചോറും കൂടെ പിടിച്ചൊന്ന് ചോറ് ഒന്ന് ആലോചിച്ചേ,
അത് എന്ത് ആലോചിക്കാൻ, എന്താ ആലോചിക്കാൻ?
സെറ്റായിരിക്കും അച്ഛൻ.
സെറ്റായിരിക്കും.
ഒരു മോരും കൂടി വേണം അല്ലേ?
മോരോ
ആ ഒരു തൈര് കൂടി മേടിച്ചു,
മോര് കാച്ചി
തൈരിരിപ്പുണ്ട്.
തൈരിപ്പുണ്ട്. ആ അപ്പം ഞാൻ എന്നാൽ എനിക്കിഷ്ടപ്പെട്ടു. തൈര് കൂട്ടിയാണെങ്കിൽ നമുക്കൊരു
പിന്നൊരു കാര്യം,
അച്ഛന്റെ ഒരു രസം കൂടി ഉണ്ടെങ്കിൽ പൊളിച്ച് അല്ലേ?
രസം കാണുമല്ലോ ഇവിടെ.
രസം എടുത്ത് കളഞ്ഞു.
എനിക്കറിയാം രസം കാണാൻ.
ഇന്ന് രാവിലെ രസം എടുത്ത് കളഞ്ഞത്.
ഇവിടെ രസം വെച്ച അച്ഛൻ മാത്രമേ കൂട്ടുള്ളൂ. അത്
ഞങ്ങൾക്കാർക്കും താല്പര്യമില്ല, ഞങ്ങളങ്ങോട്ടാ.
നല്ലതൊന്നും നല്ലത് കഴിക്കരുത്, നല്ലത് കഴിക്കരുത്, അതാണ് ഉള്ളത്.
പാവ അതിനെ കൊണ്ട് ഉള്ളി പൊളി.
അല്ല അവര് ഇത് കാണാനിരിക്കുക.
അച്ഛൻ കരയുന്നില്ല, അങ്ങനെ കരയട്ടെ.
ഇന്നലെ അച്ഛനെ കരയിപ്പിച്ച് കളഞ്ഞേ.
പിന്നെ വേറൊരു കാര്യമുണ്ട്, കരയാൻ വേറൊരു കാര്യമുണ്ട് അച്ഛാ. ശരണ്യക്ക് 2 ദിവസമായിട്ട് കണ്ണിനൊരു ചെറിയൊരു ചുമപ്പ് പാടുണ്ട്.
ആ,
എന്ത് പറ്റിയെന്നാ കണ്ണിന്ന് വെള്ളവും മഞ്ഞുണ്ട്. അപ്പൊ ഇന്ന് കൊണ്ട്
അത് അങ്ങനെ ഉണ്ടെങ്കിൽ കൊണ്ട് ഡോക്ടറെ കാണിക്കണം. അല്ല, ഞാൻ പോണില്ല.
ആ എന്നാന്നേ അച്ഛനും മകളും കൂടി വാചകം മാത്രമേ ഉള്ളൂ, ഇതൊന്നും പൊളിച്ചു തീരണില്ല.
അച്ഛനും മകളും പറയരുത്, എൻ്റെ കാര്യം പറഞ്ഞാൽ മതി. ഞാൻ ഇവിടെ എന്താ ചെയ്യണമെന്ന് ഇവിടെ നിങ്ങൾ നോക്കിയിരുന്ന് കണ്ടാൽ മതി കേട്ടോ, അത്രേ ഉള്ളൂ.
അച്ഛൻ ചുമ്മാ വാചകടി മാത്രമേ ഉള്ളൂ, നടക്കുന്ന അല്ല
എന്നാ എന്നാ എന്നാ, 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 അല്ല, ഇത് അല്ല, അല്ല, അത് വേണ്ട, മകൾ തന്നെ വിളിക്കുന്ന പൊളിച്ച് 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 അല്ല, ഞാൻ ചെയ്തതും തന്നെ പിന്നെ വാചകടിയാണ്.
അല്ല അരിഞ്ഞോ.
ആ ആ
അല്ല, പാത്രത്തിൽ ഞാൻ പൊളിച്ചിട്ടാ മാത്രം കാണുന്നുള്ളൂ കണ്ടോ.
അച്ഛാ
ഇതിനോട് വേറെ ഞാൻ ഇല്ല, ഇന്നാ, ഇന്നാ, ഞാൻ വേറെ പാത്രത്തിൽ പൊളിച്ചിട്ടുണ്ട്.
അച്ഛാ ഇത്ര വലിയ ഉള്ളി മേടിക്കരുത്, എപ്പോഴും ചെറിയ ഉള്ളിയാണ് ഉള്ളിക്കറിക്ക് വേണ്ടത്.
ഇത്ര വേണ്ട. ആ, ഇവർക്ക് അത് അല്ല അല്ല, അത് ശരിയാണ്. എന്താ അറിയോ, ഇല്ല, ഈ ഞാനത് ഇന്ന് നമ്മൾ കടയിൽ
ഇവർക്ക് 8ന്റെ പണി കൊടുക്കണമെങ്കിൽ തീരെ ചെറുത് മേടിക്കണം.
ആ, എനിക്കിട്ട് വാര വെക്കുക രണ്ടും കൂടെ ഇരുന്ന്.
പോയി അല്ല, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു. കാരണം ചെന്ന് നല്ല മുഴുത്ത ഇച്ചിരി മുഴുത്ത ഉള്ളി മേടിച്ചു വന്ന് നിങ്ങളുടെ ആ കഷ്ടപ്പാട് കുറഞ്ഞു കിട്ടണമെന്ന് വെച്ചിട്ടാണ് ഞാൻ മേടിച്ചത്.
പക്ഷെ ഉള്ളിക്ക് ടേസ്റ്റ് കിട്ടണ ചെറിയ ഉള്ളി വേണം.
അത് പറഞ്ഞാൽ മനസ്സിലാവുക അവർക്ക് എല്ലാം മുഴുത്ത.
അത് അമ്മക്കാണെങ്കിൽ ചെറുത് ഇഷ്ടല്ല.
എന്റെ അല്ലേ അല്ല അല്ല, എന്താ ഇവര് പറഞ്ഞിട്ട് ചെറിയ ഉള്ളി മേടിച്ച പാടാന്ന്. അത് അപ്പൊ വെല്ലുള്ളി മേടിച്ചതാ നിങ്ങൾ രണ്ടും കൂടെ പറയണ ഞാൻ കേട്ടല്ലോ.
അതെ അതെ,
ആ അച്ഛൻ
അത് ഷിജു.
അത് ശരിയാ. ആ കണ്ടോ, സവോളയുടെ വലിപ്പമുണ്ട് ഉള്ളിക്ക്, കണ്ടോ, ഒരു രക്ഷയില്ല.
ഈ വലിപ്പമുണ്ട്.
ഞാനേ അമ്മേനെ വിളിച്ചോണ്ട് വരട്ടെ.
ആ. എന്തിന് ഇനി അമ്മയുടെ വായിക്കോട് കേൾക്കാനാ?
അമ്മ എന്നെ എടുക്കണമെന്ന് നോക്കണ്ടേ?
ആ, അമ്മയുടെ വായിക്കാൻ നീ കേട്ടോ, കേട്ടോ, തൃപ്തിയാവും.
അമ്മയെ കൊണ്ട് പൊളിപ്പിക്കാം.
അമ്മ വല്ലതും പറയാൻ പറ്റി കേട്ടോ.
അല്ല, അമ്മയെ കൊണ്ട് അരിപ്പിക്കാം. അമ്മയുടെ കണ്ണിൽ കൂടെ വെള്ളം വരത്തില്ല.
അതെന്നെ അമ്മക്ക് കണ്ണി ചോരയില്ലാത്തതാണ്.
എൻ്റെ ചേട്ടനെ ശരണെ,
അതല്ല, അമ്മ സവോള ഉള്ളി കളഞ്ഞ.
അല്ല, അമ്മ
അമ്മയുടെ കണ്ണി വെള്ളം.
അവിടെ അമ്മ പണി അടുക്കള പണിയാണ്. നീ ചെന്നേച്ചും പറഞ്ഞു നോക്ക്, ചെല്ലി.
അച്ഛന്റെ ഫോൺ അടിക്കുന്നു.
ഷിജു, എൻ്റെ ഫോൺ വന്നിട്ട് ഒന്ന് എടുത്തിട്ട് വന്നിടക്ക്, എടുത്തിട്ടോ എടുത്തിട്ടോ എടുത്തിട്ടോ.
ആ ഞാൻ നോക്കാം.
ആ ആ
എന്ത് കാര്യമായിട്ട്
ആ അപ്പം നീ ഒരു മണി ഒരു മണി ഒരു മണി ഒക്കെ മുമ്പ് അവിടെ ചെല്ലാം.
ഉള്ളിപൊളി ഫോണ് ഭയങ്കര തിരക്കുള്ള ആളാണ്, ബിസിക്കാരനാ.
ഇപ്പം മണി എത്രയായി? ആ, അപ്പം ഞാൻ ചെല്ലാം. അപ്പം ഏതായാലും എങ്ങനെ?
മഴയായിട്ട് കറങ്ങാൻ പോകാൻ കൂട്ടുകാരൻ വിളിച്ചോണ്ടിരിക്കും. കൊണ്ടുനീരിട്ടും മതി, അത് പൊളിച്ച് തീരുവോ?
ഞാൻ പിന്നെ നിങ്ങളെ ഈ മഴയൊക്കെ കൊണ്ടാണ് ഞാൻ ഇവരെ ഒന്ന് സഹായിച്ചു കൊടുക്കണത്. എന്നിട്ട് പൊളിച്ച് തീരുവാന്നാണ് ചോദിക്കണത്. ഈ മഴയും വെള്ളം വന്നപ്പോൾ പിന്നെ എന്തെങ്കിലും സഹായിച്ചു തരാമെന്ന് വെക്കുമ്പോൾ
എന്റെ മോനെ, അച്ഛനെ ഇപ്പഴാ സഹായിക്കുക, നേരത്തെ ഒന്നും സഹായിക്കത്തൊന്നും വിളിച്ചാ പോലും വരത്തില്ല.
അല്ല, വിളിച്ചപ്പോൾ അതെ, ഇപ്പം ഞാൻ
അച്ഛൻ തേങ്ങയൊക്കെ റെഡിയാക്കിയ
ആ ഓ, തേങ്ങ ചരണ്ടി തരും.
തേങ്ങ
ഞാൻ അമ്മേനെ
അമ്മക്കെട്ടല്ല, അമ്മക്കെട്ട് സൂപ്പർ തേങ്ങ തിരുത്തി തന്നെ അച്ഛനും.
ആ അതെ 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 അതെ, അമ്മ കേൾക്കരുത് കേട്ടോ.
വന്നണ്ട് കേട്ടാ അമ്മ. ദേ അമ്മ വന്നുണ്ട് കേട്ടാ.
ആ, ഞാൻ അമ്മനെ കൂടെ പറയിപ്പിക്കാം, ഇപ്പം പറയിപ്പിക്കാം.
ആ ആ ആ അമ്മേ
ഇത്ര നേരമായിട്ട് ഉള്ളി പൊളിച്ച് തീർന്നില്ല അച്ഛനും കൂടി.
ഇല്ല, അച്ഛൻ പുരാണടിയായി ഇത്ര നേരം.
അല്ല അല്ല, നിങ്ങൾ എല്ലാവരും കൂടി എനിക്കിട്ട് തന്നെ പണി തന്നു വെച്ചുമ്പോ ഇത്ര നേരമായിട്ട് തീർന്നില്ല എന്നാ.
അതുപോലെ എത്ര മണിക്കൂറായി ഉള്ളിയും കൊണ്ട് ഇരിക്കാൻ തുടങ്ങിയിട്ട് ഒരുത്തി ദേ കണ്ണിന്ന് കണ്ണും
ആ, ചോദ്യം ചോദ്യം
ഈ അച്ഛനെന്നെ ചിരണ്ടിക്കൊണ്ടിരിക്കുക. നീര് മൊത്തം എന്റെ കണ്ണിലോട്ടാ.
എന്നാ?
ശരണ്യയുടെ കണ്ണിന്ന് കണ്ണുനീര് വരും.
ശരണ്യക്ക് കണ്ണിനായത് കൊണ്ട് കാണിക്കണം അമ്മ.
ആ ശരണ്യയുടെ കണ്ണുകൊണ്ട് കാണിക്കണം.
ആ
ആ ഒരു കണ്ണിനൊരു
ആ ആ അത്
മതിയല്ലേ?
ചുമപ്പുണ്ട്.
മതിയോ?
തീരാറായ തീരാറായ.
മതി, പോരല്ല പോരല്ല, ഇച്ചിരി വേണ്ടേ? ഏ, ഇപ്പം അത് ഇപ്പം പൊളിച്ച് തീർത്തേക്കാം.
ഇത് അരിഞ്ഞും തന്നെ.
അരിഞ്ഞു തന്നെ, അത് അമ്മ അരിയല്ലേ?
അത് അച്ഛൻ തന്നെ അരിഞ്ഞു തരും.
അമ്മ മടിയനായി പോയ.
അമ്മ മടിച്ച്.
അത് അച്ഛൻ തന്നെ അരിഞ്ഞു തന്നു.
അതെ, ഈ
അതെന്താണ്, തണുപ്പായപ്പോ എല്ലാവർക്കും മടിയായി പോയി.
എന്നാ ഒരു കാര്യം ചെയ്യ്, ആ ഒരു ഒരു വേണ്ട, ഇപ്പം തണുപ്പാണെങ്കിൽ.
അച്ഛ ഒരു പണി അച്ഛൻ പറഞ്ഞു, അച്ഛൻ തന്നെ കറിയും വെച്ചേക്കാം.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, അതാണ് ഞാൻ പറയാൻ പോയത്.
പെണ്ണുങ്ങൾ രണ്ടുപേരും ഇവിടെ
ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ രണ്ടുപേരും ആ അപ്പുറത്തെ മുറിയിൽ രണ്ട് കട്ടിലുണ്ട്, അവിടെ പോയി കിടക്കുക.
അല്ല, ഞങ്ങൾക്ക് സുഖം അല്ല അമ്മ,
ആ, അവിടെ കിടക്കുക. ബാക്കി കാര്യങ്ങൾ ബാക്കി
ഞാൻ ഉള്ളിക്കറിയും വെച്ച് ചോറും വെച്ചും വിളിച്ചോളാന്ന് പറ.
അത് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ.
വിളിക്കാതാണ്. കൈ കഴുകാൻ അവിടെ പൈപ്പിന് വെള്ളയിൽ ഞാൻ കോരിയെങ്കിലും വെച്ച് തരാം. ശരി ശരി ശരി, അമ്മക്കും കൂടി അങ്ങനെ ചെയ്യാം.
കുളിക്കാനും കൂടെ ചൂടുവെള്ളം കൂടെ അണത്തി തരാൻ നല്ലത്.
കണ്ടോ ഇപ്പൊ?
ഇച്ചിരി മഴ പെയ്തേ ഉള്ളു, ഉടനെ അങ്ങട് തണുപ്പ്. അവിടെ ഇച്ചിരി തീ കുപ്പയിട്ട് അവിടെ മാറിയിരുന്നാൽ മതി രണ്ടുപേരും.
അയ്യോ, ഇന്ന് രാവിലെ ഞങ്ങൾ കുപ്പയിട്ട്
അല്ല, ഇത്ര പ്രായമുള്ള അച്ഛൻ സൂപ്പറായിട്ട് പണി ചെയ്യും.
പറയാ. ആ, എന്ത് എന്ത് ഇവിടെ 2018-ലെ ഇതുവരെ വെള്ളപ്പൊക്കം വന്നിട്ട് പോലും ഈ ഇതിങ്ങനെ കണ്ടിട്ടില്ല.
ഞങ്ങൾ രാവിലെ ചൂട് പിടിച്ചിട്ടാ എണീച്ചത്.
മനസ്സിലായോ? ഇപ്പൊ ഇവർക്ക് രണ്ടുപേർക്ക് നിങ്ങൾക്ക് നാണമില്ല ഇത് പറയാൻ.
അല്ല അല്ല അല്ല, ചോദിക്കട്ടെ, അച്ഛൻ എന്തുകൊണ്ട് അല്ല, അച്ഛൻ എന്തുകൊണ്ട് ഷർട്ട് എടുത്തിട്ടുണ്ടായോ?
അമ്മക്കാണെങ്കിൽ
തണുത്തിട്ട് പറയണ കുറച്ചില് കേട്ടാ.
ഞാൻ പുറത്തായിട്ട് പോവാൻ ഇപ്പൊ എനിക്ക് പോകാൻ, പുറത്തായിട്ട് പോകാൻ വേണ്ടി ഞാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ
പുറത്തേക്ക് പോയാ
അല്ല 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 അല്ല, വിളിച്ച് വിളിച്ച് വിളിച്ച്
അച്ഛനെ കൂട്ടുകാരൻ വിളിച്ചേ.
അല്ല, പുറത്തേക്ക് പോകാൻ വേണ്ടിയല്ല, ഇതിപ്പോ തണുത്തിട്ട്.
കേട്ടില്ലേ? ആ ആ അല്ലല്ല
അല്ല അല്ല
അപ്പൊ ഞങ്ങളോട്
അല്ല ആ
അല്ല
പറയുന്നത് എന്തുവാ?
അല്ല,
അല്ല,
ആ ആ
പുറത്തോട്ട് പോകാന്നും പറഞ്ഞ് ഇട്ടെന്ന് അച്ഛന് പറയാം.
പറയാ, തണുത്തിട്ട സംഭവം.
തണുത്തിട്ടാണ് ഇട്ടത്. തണുപ്പ് കൊണ്ടാണ് ഷർട്ടെടുത്തിട്ടത്.
എന്റെ പൊന്ന അച്ഛാ,
ശരണ്യേ, ഞാനിപ്പോ വിചാരിച്ചാ ഞാനങ്ങോട്ട് പോകും.
ഉള്ളിയെല്ലാം പൊളിച്ചു കഴിഞ്ഞു, ഇനി കഴുകണം. വരുന്നില്ല അടുക്കളോട്ട് അച്ഛാ, അടുക്കളോട്ട് വരുന്നില്ല.
ഓ, അടുക്കളയിലോട്ടാ?
ആ
അടുക്കളയായിട്ട് ഞാനെന്തിനാ വന്നെ? ഇനി ഉള്ളിയെല്ലാം പൊളിച്ച് തന്ന് അല്ലെ?
അല്ല, ഇതിനി കുളിക്കണം, ഇത് ചെറുതായിട്ട്.
ശരണ്യ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉള്ളിയൊക്കെ ഞാൻ പൊളിച്ച് ക്ലിയറാക്കി തന്നിട്ടുണ്ട്, കണ്ടല്ലേ? അല്ലേ, ഞാൻ ഇത് ഇത്ര ഉള്ളിയൊക്കെ പൊളിച്ച് കൊടുത്ത് ഇഷിച്ചു പോലെ. എന്നിട്ട് ശരണ്യ പറഞ്ഞു ഞാൻ ഇനി അടുക്കളയിലോട്ട് ഞാൻ എന്തിനാ ചെല്ലണത്?
അപ്പൊ നമ്മുടെ വീട് അല്ല അല്ല നമ്മുടെ വീട് ഇനി അടുക്കളോട്ട് വാ
അല്ല അല്ല, ഞാൻ എന്തിനാ അടുക്കളയിലോട്ട് വന്നത്?
വാ വാ വാ, ഇനി ഒന്നും പറയണ്ട.
അത് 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 ശരണ്യ അല്ലല്ലല്ലല്ല.
അച്ഛനെ വെറുതെ വിടിയല്ല.
ഞാൻ ഉള്ളി കഴുകിക്കൊണ്ടിരിക്കുക. പിന്നെ നമുക്ക് ഇത് മാത്രല്ല കറി, സിഗപ്പ് കറിയുണ്ട്, അവിയലുണ്ട്.
ശരണ്യ ആ ആ
പക്ഷെ നമ്മൾ കാണിക്കണ ഇത് മാത്രം വെക്കുന്ന കാണിക്കുന്നത്, അത് കമന്റ് മാത്രം വന്നിട്ട് അതുകൊണ്ടാ
ബാക്കിയൊക്കെ എല്ലാം കൂടി വരുമ്പോ സമയം കുറെ പിടിക്കുമല്ലേ?
സമയം പോവും. അച്ഛനീ പറച്ചില് മാത്രമേ ഉള്ളു. അച്ഛൻ ഇപ്പൊ വരും അരിയണമെന്ന് ചോദിച്ച്.
അച്ഛനാണ് ശരണ്യയുടെ മെയിൻ സഹായിയാണല്ലേ?
ആ അമ്മായിക്കെട്ട് അച്ഛനാ.
അമ്മക്കിട്ട് വെച്ചല്ലേ.
പിന്നെ മീൻ വെട്ടുന്നത് ഞാനല്ല കേട്ടോ. ഇന്ന് തണുപ്പാണ്, ഞാൻ മീൻ വെട്ടാനൊന്നും ഇപ്പൊ പുറത്തിറങ്ങാറില്ല. അപ്പൊ അമ്മ തന്നെയാ മീനെല്ലാം വെട്ടുന്നത്.
അമ്മക്കിട്ട് അതാണ് ഒരു പണി വെച്ചിരിക്കണല്ലേ?
അതേ ഉള്ളൂ.
നല്ല വമ്പൻ പണിയാണല്ലോ, സിലോപ്പിയാണല്ലേ?
സിലോപ്പിയ.
എപ്പോഴും സിലോപ്പി കൊണ്ടുവന്നാൽ ഞാൻ തന്നെ വെട്ടണം. അങ്ങനെ ഒരു കാര്യമുണ്ട്.
ആ, കാരണം നീർമീന് ശരണ്യ കൂട്ടിയല്ല.
അത് ഞാൻ കൂട്ടുന്നത് എനിക്ക് മുട്ടയാ.
ശരണ്യ അച്ഛന് ഒരു ഫോൺ വന്നിട്ട് അച്ഛൻ അവിടെ ഇരിക്കുകയാണ്.
അതിന് ആദ്യത്തെ സംഭവ.
ഞാൻ അരിഞ്ഞു വേണേ തരാം. അല്ല, എന്തെങ്കിലും ചെയ്ത് കൊടുക്കണ്ടേ? ഏതായാലും അകത്ത് തന്നെ ഇരിക്കുകയാണ് മഴയായ കാരണം.
വേറെ പിച്ചാത്തി തരാം.
ആ, എന്നാ ഇങ്ങോട്ട് എനിക്ക് ആ പിച്ചാത്ത് താ.
ഈ പിച്ചാത്തി കൈ മുറിക്കല്ലേ.
എനിക്ക് ആ പിച്ചാത്ത് തന്നാ മതി.
ഞാൻ വേറെ പിച്ചാത്തി എടുത്തോട്ടെ. രണ്ടുപേരും വരുവാനെ പെട്ടെന്ന് തീരും.
ഈ ആ അരിഞ്ഞത് ശരണ്യ തന്നെ എടുത്തത്. ഇങ്ങനെ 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 അരിഞ്ഞാ പോരെ?
ഇങ്ങനെ കീറണേ, അതുവരെ കാണിച്ചു കൊടുക്കണം.
അല്ല പിന്നെ എനിക്ക് ഉള്ളി അരിയലായിരുന്നു ആ പരിപാടി.
ദേ, ഇങ്ങനെ വെക്കണം. ദേ.
വട്ട ആദ്യം മുറിക്കണം,
ആ,
എന്നിട്ട് ഇങ്ങനെ അല്ലേ?
ഇന്നത്തേന് നാളത്തേന് അല്ല.
ഇങ്ങനെയല്ലേ? എനിക്ക് പറഞ്ഞു തരാതെ അറിയുമോ? ശരണ്യ ആദ്യമായിട്ട് ആരെങ്കിലും പറയാതെ അറിയുമോ?
ദേ ഇങ്ങനെ കണ്ടോ?
ദേ ഇങ്ങനെ മതിയാ?
ആ, ഇങ്ങനെ.
ഏ
ആ. അയ്യോ, അരിച്ചിലെങ്ങനെ ഞാൻ ഉള്ളിക്ക് നോവല്ലേ, അതുപോലെ അരിയണം.
ശരി. അല്ല ഉള്ളിക്കല്ലേ എന്റെ കൈ മുറിയരുത്.
സമ്മതിക്കണം. ദേ ഇങ്ങനെ വെക്കണേ. ദേ ഇങ്ങനെ. ദേ.
ഇത് കണ്ടോ തൊള്ളി പൊളിഞ്ഞു വന്നെ നീ.
ഞാൻ അരിഞ്ഞോളാം, ഇങ്ങോട്ട് വാ,
ആ ഇത് ശരണ്യക്കേ പറ്റുള്ളൂ, എന്നെ കൊണ്ട് പറ്റിയല്ല.
ഇങ്ങോട്ട് വാ, ഞാൻ അരിഞ്ഞോളാം.
ബാക്കിയെല്ലാം സഹായിക്കാം, ഇത് പാടാണ്.
അച്ഛന് മടിയണ, പറഞ്ഞിട്ടും കാര്യമില്ല.
മണമുണ്ട്, ഉള്ളിയുടെ മണം കയ്യൊക്കെ
അയ്യോ, ഉള്ളിയുടെ മണം കയ്യോ ഉള്ളിക്കറി കൂട്ട. ആ
എനിക്ക് ഉള്ളിക്കറി കൂട്ടണ പോലെ ഉള്ളി അരിയുമ്പോ എന്ത് മണമെന്നറിയാവോ?
ശരണമോളെ, അച്ഛൻ്റെ അരിഞ്ഞ് തന്നെ
ആ വെറുതെ ഇച്ചിരി ഉണ്ട്, എനിക്കറിയാനേ ഉള്ളൂ.
ഇത്ര തീർന്നാ?
തീർന്നേ.
ആ ആ ഇച്ചിരി ഉണ്ടല്ലോ, ഞാനങ്ങനെ അരിഞ്ഞു തരാം.
വേണ്ട, ഞാൻ അരിഞ്ഞോളാം,
അല്ല, അന്നേരം കണ്ണീന്ന് കണ്ണുനീര് വരികയല്ലേ?
ഞാൻ അരിഞ്ഞോളാം, കുഴപ്പമില്ല, ഞാൻ അരിഞ്ഞോളാം.
ഏ ഇത് മീനൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഇല്ലേ?
സിലോപ്പി
കിലോക്ക് മേടിച്ചിട്ട് ഇത് വെട്ടിയില്ലേ?
അത് അമ്മയുടെ ഡ്യൂട്ടിയാ.
അതമ്മക്ക അല്ല, അമ്മ അവിടെ വലിയ പച്ചക്കറിയൊക്കെ അരിയണല്ലേ. ഞാൻ അവിയൽ വെക്കണ്ട നേരത്തെ. എന്താ
ആ,
ഇന്നിങ്ങനെ
വെക്കാൻ പോണം? എന്ത് വെക്കണം?
അവിയൽ.
അവിയൽ വെക്കണം.
ആഹാ, അമ്മ അവിയൽ വെച്ചോണ്ടിരിക്കണ.
ആ അതാണ്, അതുകൊണ്ടാണ് ഉള്ളി അരിയാൻ സഹായിച്ചത്.
ഇനി ഇവിടെ സദ്യ തന്നെയാ.
ഏ
വാഴ വെട്ടി എല്ലാം കൂടെ ഇട്ടാ സൂപ്പർ.
പഴയതുപോലെ പാത്രം കഴുകാൻ കഴിയാനായിട്ടാണ് ഈ പറയണത് കാര്യം മനസ്സിലായി. ആ
ആ പാവ അമ്മ ദേ അവിയല് കഷ്ണമൊക്കെ അരിഞ്ഞോണ്ടിരിക്കുക.
ആ, അവര് അച്ഛനും മകളും കൂടെ ഉള്ളി തീയലിനരിയണ്. ഞാൻ പാവപ്പെട്ട എന്നെ കൊണ്ട് മീനും വെട്ടിക്കണ്, അവിയൽ കഷ്ണം അരിയണ്.
എന്നിട്ട് അവരാണ് മെയിനല്ലേ?
അവരാണ് മെയിൻ.
ഞങ്ങളുടെ കയ്യിലുള്ള അമ്മ.
കണ്ട, അതാണ്. ഒരാളിവിടെ ഇതരിഞ്ഞോണ്ടിരിക്കുക.
ഇരിക്കുമ്പോഴാണ്
ഞാനിവിടെ അവിയൽ കഷ്ണം അരിയണം. അവിയൽ കഷ്ണം അരിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം.
അമ്മ എന്താ പറഞ്ഞ? അച്ഛൻ അമ്മയെ സഹായിക്കാൻ ചെല്ലുന്നില്ല.
പാവ നമ്മയുടെ പരാതി. അമ്മ വിളിച്ചെന്ന അച്ഛൻ സഹായത്തിന് ചെല്ലുന്നില്ല. ശരണ്യക്ക് സഹായത്തിന് ചെല്ലണുണ്ട്.
അതെ, അത് ശരണ്യ കൊച്ചായ കൊണ്ടാണ് അച്ഛൻ അങ്ങനെ ചെല്ലുന്നത്.
ചെല്ലണത്.
അച്ഛനറിയാം ഞാൻ അരിഞ്ഞെടുത്തോളൂ എന്ന് അച്ഛനറിയാം. അതാണ്.
ഒരു കഷ്ണം ചെറുതായിട്ട് അരിയണം കേട്ടോ, ഒത്തിരി വലുപ്പത്തിൽ അരിയല്ലേ.
ഇല്ല.
ഇത് വേണമെങ്കിൽ പച്ചമുളക് ഇടണം, ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞ്.
പച്ചമുളക് ഇട്ടോണ്ടിരിക്കുകയാണല്ലേ?
ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ വയ്ക്കാൻ പോവാം.
ആ
ഉള്ളിക്കറിക്ക് നന്നായിട്ട് എണ്ണ വേണം.
ആ.
എണ്ണ വെച്ചു.
ഉള്ളിക്കറിയിൽ എണ്ണ ഒഴിച്ചാ? എണ്ണയൊന്നും അതിൽ ചട്ടി കാണുന്നില്ല, വെള്ളയെ കൊണ്ടാ മറ്റേ കാണുന്നത്. ഇനി എന്നാ കടുക് വറുക്കാൻ പോണ?
കടുക് വറുക്കാൻ ഉണക്കമുളക്, കരിയപ്പ് ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ കരിയപ്പ്, ഉണക്കമുളക് ഞാൻ സൈഡിൽ വെച്ചിട്ടുണ്ട് കണ്ടല്ലോ.
ആ, ഉണക്കമുളക് വെച്ചിട്ടുണ്ട്.
കടുക് ഇട്ടു. രണ്ട് കഷ്ണം ഉലുവ, രണ്ട്
ആ, ഉലുവ. ആ ആ ഇട്ടു.
ഇത്ര മതി, അത് ഇട്ടു.
എന്നാ ഉണക്കമുളകല്ലേ? ഉണക്കമുളകും വേപ്പിലയും ഇട്ട്.
അതെന്താ ഈ പച്ചമുളകും
എന്നാക്കെ? ആ ആ.
ഉള്ളിയും കൂടി ഇടണം. അത് വേകണം. ഇച്ചിരി ഉപ്പ് ഇടണം.
ഇപ്പം അത് മതിയാ?
ഉപ്പ് നമുക്ക് പിന്നെ നോക്കിയിട്ട് ബാക്കിയിടാം.
ആ.
ഇളക്കണം.
മറ്റേ അത് പിടിച്ചെന്ത് ഇളക്കണ ആ സാധനം ഞാൻ പറഞ്ഞിട്ടുണ്ട് എപ്പോഴും ചെയ്യുമ്പോൾ. അതാണാ ആ ക്ലിപ്പ്? എന്തേ കൈ പൊള്ളരുത് കേട്ടാ.
ആ ഉപ്പ് ഇല്ല,
ഇതാണ് ആ ക്ലിപ്പൊക്കെ പറ്റ പാചകം ചെയ്യുന്നിടത്ത് വെച്ചേക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതാ.
ഇനി ഇത് വേകട്ടെ. പിന്നെ ഉള്ളി വേകാൻ പറ്റിയിട്ടുണ്ട്. ഇനി വറുക്കാൻ തേങ്ങ, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഞാൻ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇത്ര സാധനമാണ് ഉള്ളിക്ക് വേണ്ടിയത്.
അത് തേങ്ങ വറുത്ത്,
ഇനി തേങ്ങ വറുക്കാൻ പോവാം. തേങ്ങ മാത്രമേ ഇടാവുള്ളേ.
തേങ്ങ മാത്രം ഇട്ടാണ് ആദ്യം വറുക്കണം അല്ലേ?
ആ.
ഇത് ചുമന്ന പരുവത്തിൽ
ചുവന്ന പരുവാകണം അല്ലേ? ആ ക്ലിപ്പ് കിട്ടിയല്ല ശരണ്യക്ക്.
ഉപ്പ് ഇട്ട് ഇത് ചുമന്ന ഇട്ടിന് നമുക്ക് മഞ്ഞപ്പൊടി മുളക് പൊടി എല്ലാം കൂടി ഇടാം. ആദ്യം മല്ലിപ്പൊടി ഇടാം. മല്ലിപ്പൊടി എല്ലാം കൂടെ ഇട്ടു.
തേങ്ങ അങ്ങനെ വറുത്ത് റെഡിയായി.
ആ ചെറിയ പാത്രമായോണ്ടേ ഈ പരുവത്തിലെടുക്കാം. അപ്പം ഗ്യാസ് നിർത്താൻ പോകും. നമുക്കൊന്ന് അരക്കണം, തണുത്ത് കഴിയണം.
തണുത്ത് കഴിയുമ്പോൾ ഇത് എന്നാ ചെയ്യണം?
ആദ്യം ഇനി നമ്മൾ ഫാനിൻ്റെ മുന്നിൽ കൊണ്ട് വെക്കാൻ പോണേ.
അരക്കണം അല്ലേ? ഫാനിൻ്റെ മുന്നേ വെക്കാൻ പോവുകയാണോ തണുക്കാൻ?
തണുക്കാൻ വേണ്ടി. അപ്പോൾ ഇത് തണുത്ത് കിട്ടി നമുക്കിനി അരക്കാം. അപ്പൊ നമുക്കിത് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്, നമുക്ക് ചേർക്കാം. അപ്പൊ നമുക്ക് ചേർക്കാം. നമുക്ക് ഇച്ചിരി പുളിവെള്ളം ചേർക്കാം. ഞാൻ തരപ്പിരിക്കുന്നതാണ്.
അത് തന്നെ പുളി വെള്ളം അല്ലേ?
ആ പിന്നെ ഞാനിത് പുളിവെള്ളവും വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് പറ്റി വേണം, അത് എണ്ണ തെളിയണം. ഇനി ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പെല്ലാം ഉണ്ട്, സൂപ്പർ. പുളിയുണ്ട്. ഇത് പറ്റി കണ്ട എണ്ണ തെളിയുന്ന കണ്ടോ,
എന്തേ?
ചുമന്ന നിറമായി.
ആ ഉള്ളിക്കറി റെഡിയായി.
ഉള്ളിക്കറി റെഡിയായി. ഇപ്പൊ ഗ്യാസ് നിർത്താൻ പോണം.
ആ
പിന്നെ അവിയൽ കഷ്ണം എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ആഹാ, അവിയൽ കഷ്ണമൊക്കെ അമ്മ അരിഞ്ഞ് നല്ല. പിന്നെ എന്നാ ആക്കിയാണ് അമ്മ
ചേന
ഇത്
അരിഞ്ഞിരിക്കണ?
ചേന
ചേന,
ആ
മുരിങ്ങയൊക്കെ.
മുരിങ്ങക്ക, ബാക്കി വേവ് കുറവുള്ള കഷ്ണം എല്ലാം ഒരുമിച്ച്
ആ
ഞാൻ
അരിഞ്ഞിട്ടുണ്ട്.
ആ ആണല്ലേ?
പച്ചമുളക് കുഴപ്പമില്ല കേട്ടോ.
പച്ചമുളക് എല്ലാം അരിഞ്ഞിട്ടുണ്ട്.
ഇനി ഞാൻ
അവിയലൊക്കെ ഇത് ചേന അല്ലേ?
അത് മുരിങ്ങക്ക
ചേന ഇത് വേറെ വേവിക്കാനല്ലേ? അപ്പം ഇനി ഇത് ശരണ്യ വേണം ബാക്കി ചെയ്യാൻ.
കാര്യം ചെയ്യാം. ഞാൻ മീൻ വെട്ടാൻ പോകുക.
അതുകൊണ്ട് ഞാൻ വെച്ച ഉള്ളിക്കറി.
നല്ല ഉള്ളിക്കറിയാണ്. അപ്പൊ ശരണ്യ ഉള്ളിക്കറി വെച്ചിരിക്കുകയാണ്. ഇനി അവിയൽ വെക്കണം അല്ലേ ശരണ്യ?
ആ പുളി വെക്കാം. അത് വീഡിയോക്കകത്ത് കാണിക്കുമ്പോൾ ഒത്തിരി സമയം എടുക്കും.
അതെ, അത് കാരണം ഉള്ളിക്കറിയുടേത്.
ഉള്ളിക്കറിയുടെ മാത്രമേ ഇരുന്നുള്ളൂ.
അതെ, ഞങ്ങൾക്ക് സുഖമാണ് കേട്ടാ.
നിങ്ങൾക്ക് സുഖം തന്നെയല്ലേ? അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ചെയ്യണം കേട്ടാ.
അപ്പൊ ശരി.
ശരി, ഓക്കെ.